ഇനി പല്ലക്ക് താഴെ വെച്ചോളൂ. ഇനി മേൽശാന്തിക്ക് ഇറങ്ങാം.
മേൽശാന്തി അങ്ങുന്നേ, രാജകൽപ്പന അനുസരിച്ച് അങ്ങേക്ക് പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കാൻ ഞങ്ങൾ പൂർണ്ണ മനസ്സോടെ തയ്യാറായി നിൽക്കുകയാണ്.
ഭഗവാനെ, ശ്രീ പരമേശ്വര, കൈലാസവാസ, പിനാകപാണി, അർദ്ധനാരീശ്വര, ഓങ്കാരനാഥ, അവിടുത്തെ സൽസ്വരൂപം ഈ ഉള്ളവൻ ദർശിച്ചു. അടിയനെ കന്മഷ പാരാവാരത്തിൽ നിന്നും കരകയറ്റാൻ ഈ ഏഴയുടെ രൂപം പൂണ്ട് മഹാദേവൻ തന്നെ എഴുന്നരുളിയല്ലോ. വിശ്വൈകനാഥ പ്രഭു, അവിടുത്തെ ഈ കരുണാവായ്പിന് 1 കോടി ജന്മം ഈ ഉള്ളവൻ കടപ്പെട്ടിരിക്കുന്നു. പ്രണാമം സർവേശ്വര, പ്രണാമം.
എഴുന്നേറ്റാലും ഭക്ത, നിന്നുടെ ഭക്തിയിൽ നാം സംപ്രീതനായിരിക്കുന്നു. എഴുന്നേറ്റാലും.
പാർവതീപതേ, ആപത് ബാന്ധവ,
കറയറ്റ ഭക്തിയോടെ പരിശുദ്ധ മനസ്സോടെ നീ നമ്മെ നിത്യവും പൂജിക്കുന്നതും ഉപാസിക്കുന്നതും നാം അറിയുന്നുണ്ടായിരുന്നു. നിന്നുടെ പ്രാണനിൽ സർവവും നിറഞ്ഞിരിക്കുന്നതും നാമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. നിന്നുടെ ജീവിതചര്യം ഒരു മാത്ര പോലും വിസ്മരിക്കാതെ പഞ്ചാക്ഷരി ഉരുവിടുന്ന നിന്നുടെ ചൊടികളാൽ അസത്യം വിളമ്പുക അസാധ്യമെന്ന് നമുക്കും ബോധ്യമുണ്ട്. പരശുപദം ചെയ്യുന്ന നിന്നുടെ പാണികളാൽ ഒരിക്കലും ഒരു പിഴയും പിണയില്ലെന്ന് പരിപൂർണ വിശ്വാസമുണ്ട് നമുക്ക്. നമ്മെ ഉപാസിക്കുന്ന നിന്നെ അപരാധം ചാർത്തി അപമാനിക്കാനും ശിക്ഷിക്കാനും ഒരുവനെയും നാം അനുവദിക്കില്ല. നിന്നിൽ നാം പ്രസാദിച്ചിരിക്കുന്നു. ശൈവഭസ്മത്തിന്റെ ശക്തി നിന്നുടെ ശിരസിൽ മാത്രമല്ല, നിന്നുടെ ഉടലിലും ഉയിരിലും സദാ ജ്വലിക്കും. നമ്മെ പ്രാർത്ഥിച്ചു വരം നേടിയ സിംഹവക്തറിനെപ്പോലെ, രുക്മിയെപ്പോലെ, ബാണനെയും സുദക്ഷിണനെയും സാൽവനെയും പോലെ നിനക്കും കൈലാസപ്രാപ്തി സമാഗതമാകും.
അംബികാപതി, ശ്രീകണ്ഠ, ശിതികണ്ഠ, ത്രിലോചന, വൃഷഭവാഹന, പ്രജാപതി, അടിയന്റെ ജന്മം സഫലമായി.
സർവമംഗളം ഭവന്തു. ഈ പൂർണ്ണകുംഭം സ്വീകരിക്കുക.
ഭഗവാനെ, കൈലാസനാഥ.
ഭഗവാനെ, തൃക്കടയൂരപ്പ, സർവ പാപങ്ങളും പുറത്ത് അടിയങ്ങളെ കാത്തു രക്ഷിക്കണേ ഭഗവാനെ.
ഒന്നുകിൽ കാരാഗ്രഹവാസം, അല്ലെങ്കിൽ ശിരച്ഛേദം. രണ്ടിലൊന്ന് ബലമായി ഉറപ്പിച്ചതാണ് നാം. എന്നിട്ട് വിധിച്ചതോ പൂർണ്ണകുംഭം നൽകി ആദരിക്കൽ. ലജ്ജാവഹം, ലജ്ജാവഹം. തലതിരിഞ്ഞ മനസ്സുള്ളവർ തിരുമനസ്സാണത്രേ, തിരുമനസ്. ഹാ,
അതിനെന്തിനാ അധികാരി എങ്ങനെ ഇങ്ങനെ കൂട്ടിലിട്ട വെരികനെ പോലെ കിടന്ന് തുള്ളുന്നത്?
കൂട്ടിലിട്ട് വരികയല്ല, കൂട്ടിക്കൊടുത്ത. ദേ, ക്ഷേത്രത്തിൽ പറയാൻ കൊള്ളാത്ത വാക്കുകൾ ഉച്ചത്തിൽ വിളിച്ചു പറയും ഞാൻ.
ഓ,
നമ്മുടെ നാവിൽ വികട സരസ്വതി കളിയാടുന്ന സമയമാണ്.
അങ്ങയുടെ നാവിൽ വികട സരസ്വതി അല്ലാതെ സരസ്വതി എപ്പോഴാണ് വിളയാടിയിട്ടുള്ളത്? വികട സരസ്വതി ഉള്ളതുകൊണ്ടാവാം മഹാരാജാവിനെ തല തിരിഞ്ഞവനെന്ന് വിശേഷിപ്പിച്ചത്. അത് നാം മഹാരാജാവിനെ അറിയിച്ചാൽ അങ്ങയുടെ അവസ്ഥ എന്താവുമെന്ന് നാം പറയാതെ തന്നെ മേലധികാരിക്ക് അറിയാമല്ലോ.
നാം ഒരു തമാശ പറഞ്ഞതല്ലേ, അധികാരി അപ്പോഴേക്കും അതങ്ങ് കാര്യമാക്കിയോ? ഒരു ശുദ്ധ മനസ്സാ. അതെ, നമുക്കൊരു സംശയം. മേൽശാന്തി കുറെ കാലം അവധിയിലായിരുന്നു.
ചെലവാക്കിയ പണത്തിൻ്റെയോ വരവുള്ള പണത്തിൻ്റെയോ ഒരു കണക്കും അയാൾ രേഖപ്പെടുത്തി വയ്ക്കാറില്ലെന്നും നമ്മൾ അറിഞ്ഞു. പിന്നെ എങ്ങനെയാണ് അയാൾ രാജാവിൻ്റെ മുന്നിൽ കൃത്യമായ കണക്ക് അവതരിപ്പിച്ച് പൂർണ്ണകുംഭം നേടിയത്?
ക്ഷേത്ര വരുമാനത്തിൽ നിന്നും മേൽശാന്തി നന്നായി ചോർത്തുന്നുണ്ടെന്ന് അങ്ങ് തിരുമനസിനെ അറിയിച്ചതല്ലേ?
അതെ.
ആ വിവരം അറിഞ്ഞതു മുതൽ മേൽശാന്തി മുടങ്ങാതെ ശിവപഞ്ചാക്ഷരി ജപിക്കാൻ തുടങ്ങി. ജപിച്ച് ജപിച്ച് എഴുത്താണി കയ്യിലെടുത്തപ്പോൾ അതിൽ ശിവസാന്നിധ്യമുണ്ടായി. ശിവചൈതന്യമുള്ള എഴുത്താണി കൊണ്ട് എഴുതുന്ന പ്രപഞ്ചത്തിലെ ഏത് കണക്കും കൃത്യമാകില്ലേ അധികാരികളെ? പിന്നെ രക്ഷപ്പെട്ടെന്ന് സമാധാനിക്കാൻ വരട്ടെ. ഉത്തമ ഭക്തന്മാരെ പരീക്ഷിക്കാൻ ഒരുപാട് ക്ലേശങ്ങൾ സമ്മാനിക്കാറുണ്ട് ഭഗവാൻ. പക്ഷേ ഭക്തിയില്ലാത്തവരെ അധർമ്മങ്ങൾ പ്രവർത്തിക്കാൻ ഉത്സാഹിപ്പിച്ച് ഒരുപാട് ദൂരം മുൻപോട്ട് കൊണ്ടുപോകും ഭഗവാൻ. ഉത്തമ ഭക്തന് ആത്യന്തിക വിജയം, ഉന്നത സ്ഥാനം, സമൃദ്ധിയും ഫലം. ഭക്തിരഹിതന് അധപ്പതനവും സർവനാശവും ഫലം. വല്ലതും മനസ്സിലായോ?
പിന്നെ ഈ ഉത്തമ ഭക്തന്മാര് ആധ്യാത്മികത അത് പിന്നെ അത്
എവിടെ മനസ്സിലാകാൻ? ശാരമേത്തിന്റെ വാല്, വേൻകുഴല്, പന്തീരാണ്ട് കാലം. നാം അങ്ങനൊരു പഴമൊഴി അങ്ങോട്ട് ഓർത്തുപോയി. <laughs> ഈശ്വരോ രക്ഷ എന്റെ മഹാദേവാ.
അതേതു പഴമൊഴി? സാരമേയത്തിന്റെ വാല്.
തിരുമേനി,
ആ, എല്ലാവരും ഉണ്ടല്ലോ. ആ, വീഴും കുട്ടികളെ, എന്തിനാ ഇങ്ങനെ ഓടണേ?
മേൽശാന്തി തിരുമേനി ഒന്ന് കാണാൻ.
പൂർണ്ണ കുംഭമൊക്കെ കിട്ടിയപ്പോ മേൽശാന്തി തിരുമേനിക്ക് വലിയ തലയെടുപ്പായിപ്പോയി.
കൊട്ടാരത്തിൽ പോയി കണക്കുകൾ കൃത്യമായി അവതരിപ്പിച്ച് പൂർണ്ണ കുംഭവും ഏറ്റുവാങ്ങിയല്ലോ. അഭിനന്ദനങ്ങൾ തിരുമേനി.
അർദ്ധരാത്രി ക്ഷേത്രത്തിൽ വന്ന് ഞാനും വള്ളിയമ്മയും കനിമൊഴിയും കൂടി തിരുമേനിയെ മാറി മാറി ഉപദേശിച്ചതിന്റെ ഫലമായിട്ടാ കൃത്യമായ കണക്കും പൂർണ്ണ കുംഭമൊക്കെ കിട്ടിയത്.
ഞങ്ങൾക്ക് കേമപ്പെട്ട ഒരു സദ്യക്കുള്ള ചെലവ് ചെയ്യണം മേൽശാന്തി തിരുമേനി.
അതൊക്കെ ചെയ്യാം. യഥാർത്ഥത്തിൽ എന്തൊക്കെയാ സംഭവിച്ചതെന്ന് നിങ്ങളോട് വിശദീകരിക്കാൻ ഇരിക്കുകയായിരുന്നു നാം. മീനാക്ഷി, നാം കൊട്ടാരത്തിൽ പോവുകയോ മഹാരാജന്റെ മുന്നിൽ കണക്ക് അവതരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. സത്യം. രാത്രി നിങ്ങൾ വന്ന് ആശ്വസിപ്പിച്ചിട്ട് പോയതിൽ പിന്നെ നാം ഇല്ലത്തേക്ക് പോയില്ല. ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിലേക്കാ പോയത്.
ഭഗവാനെ ഉള്ളുരുകി പ്രാർത്ഥിച്ച് നാരായവും ഓലയും കയ്യിലെടുത്തെങ്കിലും ഒരു വരി കണക്ക് പോലും എഴുതാൻ കഴിഞ്ഞില്ല. ഒരുപോലെ കണ്ണടയ്ക്കാതെ തിടപ്പള്ളിയിലിരുന്ന് കണ്ണീരൊഴുക്കുകയായിരുന്നു നാം.
ഉച്ച തിരിയും വരെ അങ്ങ് തിടപ്പള്ളിയിലുണ്ടായിരുന്നെങ്കിൽ കൊട്ടാരത്തിൽ നിന്ന് അയച്ച മഞ്ചലിൽ അങ്ങേ എങ്ങനെ കാണാൻ കഴിയും?
മഞ്ചലിൽ തിരുമേനി ഇരിക്കുന്നത് ഞാനും കണ്ടതാണല്ലോ.
ഞാനും കണ്ടു.
ഞാനും കണ്ടതാ.
തിടപ്പള്ളിയിൽ നിന്ന് ജനാലയിലൂടെ നാമും കണ്ടു, നമ്മുടെ അതേ വേഷത്തിൽ അതേ രൂപത്തിൽ ഒരാൾ മഞ്ചലിരിക്കുന്നത്. കണ്ണു തിരുമ്മി ഒന്നുകൂടി നോക്കിയപ്പോൾ കണ്ടു, മഞ്ചലിൽ നമ്മുടെ രൂപത്തിലിരുന്നയാൾ സാക്ഷാൽ ശ്രീ പരമേശ്വരനായി മാറുന്നത്. അദ്ദേഹം പരമശിവനായി മാറുന്ന കാഴ്ച നാം മാത്രമേ കണ്ടുള്ളൂ. വീണ്ടും അദ്ദേഹം മേൽശാന്തിയായി മാറി. സേവകർ മഞ്ചലിൽ നിന്നിറക്കിയ നാമെന്ന മേൽശാന്തി സാക്ഷാൽ കൈലാസനാഥനായിരുന്നു വള്ളിയമ്മേ. മേലധികാരിയും കൂട്ടരും പൂർണ്ണകുംഭവുമായി വരുന്നതിനു മുമ്പ് മേൽശാന്തി വീണ്ടും ശിവനാകുന്നതും അപ്രത്യക്ഷനാകുന്നതും നാം കണ്ടു. പിന്നെ തിടപ്പള്ളിയിൽ നിന്നിറങ്ങി വന്ന യഥാർത്ഥ മേൽശാന്തിയായ നാം പൂർണ്ണ കുംഭവും ഏറ്റുവാങ്ങി.
തൃക്കടയൂരപ്പ ഭഗവാനെ, ഉത്തമ ഭക്തനും സത്യസന്ധനും നിരപരാധിയുമായ തിരുമേനിയെ രക്ഷിക്കാൻ അങ്ങെന്തെല്ലാം മായാവിലാസങ്ങളാണ് കാട്ടിയത് ഭഗവാനെ.
കൊട്ടാരത്തിൽ കൃത്യമായ കണക്കുമായി ചെന്ന മേൽശാന്തിയും ഭഗവാൻ. മേൽശാന്തിയെ പൂർണ്ണ കുംഭം നൽകി ആദരിക്കണമെന്ന് മഹാരാജാവിനെ തോന്നിപ്പിച്ചതും ഭഗവാൻ. യഥാർത്ഥ മേൽശാന്തി തന്നെ പൂർണ്ണ കുംഭം ഏറ്റുവാങ്ങാനുള്ള സാഹചര്യം ഒരുക്കിയതും ഭഗവാൻ.
അതെ, എല്ലാ മടിയൻ നാളിതുവരെ ഭഗവാനു വേണ്ടി ചെയ്ത പൂജാകർമ്മങ്ങളുടെ ഫലം, തൃക്കടയൂരപ്പന്റെ അനുഗ്രഹം.
ഭഗവാനെ.
ഭഗവാനെ തൃക്കടയൂരപ്പ.
മരതകത്തിന് കൊടുക്കാനുള്ള പാത്രങ്ങളാ. നല്ല വൃത്തിയുള്ളതും കുറ്റമറ്റതും ആയിരിക്കണം.
പാത്രങ്ങൾ കൊണ്ടില്ലെന്നതും പ്രതീക്ഷിച്ച് മരതകം കാത്തിരിക്കുന്നുണ്ടാവും.
അല്പനേരം സ്വാതന്ത്ര്യത്തോടെ നിന്ന് അങ്ങയുടെ ഈ സൗന്ദര്യം നോക്കി ആസ്വദിക്കാൻ. എന്താ, എനിക്കതിനുള്ള സ്വാതന്ത്ര്യമില്ലേ? പാത്രത്തിന്റെ പണമൊക്കെ അന്ന് തരാം. പണമായിട്ട് വേണോ അതോ?
മരതകം, മരതകം,
വന്നോളൂ,
ഇതാ മരതകം ആവശ്യപ്പെട്ട പാത്രങ്ങൾ. പതുക്കെ.
വരൂ. എത്ര ദിവസമായി ഞാൻ കാത്തിരിക്കുന്നു. എന്നോട് ഒട്ടും സ്നേഹമില്ലാത്തത് കൊണ്ടാണോ വരാൻ ഇത്ര വൈകിയത്?
അയ്യോ അല്ല, മരതകം ആവശ്യപ്പെട്ട പാത്രങ്ങളൊക്കെ മൂശയിൽ വാർത്തെടുക്കണ്ടേ? അതങ്ങനെ എടുപിടിന്ന് ചെയ്യാവുന്ന പണിയല്ലല്ലോ മരു.
എന്താ വിളിച്ചത്?
മരൂന്ന് മരതകത്തെ സ്നേഹിക്കുന്നവരെല്ലാം അങ്ങനെയല്ലേ വിളിക്കുന്നേ?
അതെ, എന്നാലും അങ്ങയുടെ നാവുകൊണ്ട് അങ്ങനെ വിളിച്ചു കേട്ടപ്പോ മേലാകെ കുളിര് കോരുന്ന അനുഭവം.
ഓ, ഓരോ തവണ കാണുമ്പോഴും മരതകത്തിന്റെ സൗന്ദര്യം കൂടുതൽ കൂടുതൽ ജ്വലിക്കുന്നത് പോലെ. മരു, എന്താ ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
നായനാരങ്കുന്നന്റെ കണ്ണിന്റെ പ്രത്യേകത തന്നെ. ആ, അങ്ങേക്ക് മരുവിന്റെ ഭവനമൊക്കെ ചുറ്റി നടന്ന് കാണണ്ടേ? വരൂ, മടിച്ചു നിൽക്കാതെ വരൂന്നേ. എങ്ങനെയുണ്ട് മരുവിന്റെ ശയനാകാരം?
മനോഹരം. മരുവിന്റെ മുഖകമലത്തേക്കാൾ മനോഹരം.
കുടിക്കാൻ എന്താ വേണ്ടത്?
ഹേയ്, ഒന്നും വേണ്ട.
ഇരിക്കുന്നേ.
അങ്ങുന്നേ, അങ്ങുന്നേ, നേരെ സന്ധ്യയായി അങ്ങുന്നേ.
സന്ധ്യയായെന്നോ? അയ്യോ, എൻ്റെ ഭാര്യ വീട്ടിൽ തനിച്ചാണല്ലോ. ഞാൻ പോട്ടെ, അവൾ എന്നെ കാത്തിരിക്കും.
എന്താ കുറ്റബോധം തോന്നുന്നോ? കളയണം അങ്ങുന്നേ. അങ്ങ് ശിവഭക്തനാണ്, പക്ഷേ ശിവക്ഷേത്രത്തിൽ അങ്ങേക്ക് ഉന്നത പദവിയൊന്നും ഇല്ലല്ലോ. അങ്ങുന്നിനറിയാമോ, തൃക്കടയൂർ ക്ഷേത്രത്തിലെ പുതിയ മേലധികാരി എത്രയോ തവണ ഇവിടെ അന്തിയുറങ്ങിയിരിക്കുന്നു. എന്താ വിശ്വാസം വരുന്നില്ലേ? സത്യമാണ് ഞാൻ പറയുന്നത്. മേലധികാരിയോട് ക്ഷമിക്കുന്ന ശിവപെരുമാൾ അങ്ങയോടും ക്ഷമിച്ചിരിക്കും. പിന്നെ പകൽ മുഴുവൻ പഞ്ചാക്ഷരി ജപിച്ചു നടക്കുന്ന ശിവപാതരിൽ പലരും രാത്രി മരതകത്തിന്റെ ഭവനത്തിലെ അന്തേവാസികളാണ്. അവർക്കൊക്കെ ഭാര്യമാരുണ്ട്. അങ്ങുന്നേ, അവരാരും ഭാര്യമാരുടെ മുഖത്തു നോക്കാതെ അല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് കുറ്റബോധം വെടിഞ്ഞ് ഭവനത്തിലേക്ക് പോകണം അങ്ങുന്നേ. അതെ, ഇനിയും മരുവിനെ കാണാൻ വരണം. എന്നാണ് വരിക?
എന്താ വരാൻ ഇത്ര വൈകിയത്? ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് അറിയില്ലേ? ഇത്രയും വൈകും വരെ എവിടെയായിരുന്നു?
അത് ഞാനൊരു വ്യാപാരകാര്യത്തിന് പോയതല്ലേ ശ്യാമേ. അത് കഴിഞ്ഞപ്പോ ഇത്തിരി വൈകിപ്പോയി.
സാധാരണ വ്യാപാര കാര്യത്തിനായി പോകുമ്പോ ഇത്രയും വൈകിട്ടില്ലല്ലോ. അഥവാ വൈകിയാലും അതെന്നെ അറിയിക്കുമായിരുന്നു.
നിനക്കെന്താ എന്നെ സംശയമാണോ? ഞാൻ പറയുന്നൊന്നും നിനക്ക് വിശ്വാസമില്ലാത്തതുപോലെ.
ഏയ്, അങ്ങനെയല്ല. ഇനി ഇത്രയും വൈകരുതെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
നോക്ക് ശ്യാമേ, കച്ചവടവും വ്യാപാരവും ഒക്കെ ആവുമ്പോൾ ഞാൻ വീട്ടിലെത്താൻ അല്പം വൈകി എന്നൊക്കെ ഇരിക്കും. അതെൻ്റെ തൊഴിലിൻ്റെ ഭാഗമാ. അതിന് നീ ഇങ്ങനെ പരിഭ്രമിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല.
അല്ല, അതിന് അങ്ങെന്തിനാ ഇത്രയും കുപിതനാകുന്നത്?
ദേ, നിന്നോട് കൂടുതൽ വിവരണം നടത്തണമെന്ന് ഞാനില്ല. എനിക്കൊന്ന് കുളിക്കണം.
ഇദ്ദേഹം എന്താ പതിവില്ലാതെ ഇങ്ങനെ പെരുമാറുന്നത്?